Hello dears, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ്, കരകച്ചാല വീട്ടിൽ വെച്ചിട്ട്. അപ്പോൾ വെക്കേഷൻ ടൈമാണ്, കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ആഘോഷവും അമ്മമാർക്ക് വൻ തലവേദനയും ഉള്ള ഒരു സമയമാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ നമുക്ക് വെക്കേഷൻ ആവാൻ വേണ്ടിയിട്ട് കാത്തിരുന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ കാത്തിരിക്കുന്നത് ഒന്ന് സ്കൂൾ തുറക്കാൻ വേണ്ടിയിട്ടാണ്. അതുമാതിരി അടിയാണ് ചേട്ടനും അനിയനും കൂടി ഇവിടെ. അപ്പോൾ നമ്മൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് ദിവസം നിൽക്കാനായിട്ട് ഗീതാ അമ്മൂമ്മയുടെ വീട്ടിൽ കരകച്ചാലിൽ വന്നേക്കുവാണ്. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് ഓരോരോ ജോലികളായിട്ട് ചെയ്ത് തീർക്കുവാണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ കാപ്പി ഇടാൻ പോവുകയാണ്. അപ്പം ഈ ഒരു ഭരണി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അമ്മ ഇതവിടെ മാറ്റി വെച്ചേക്കുവാണ്. അതിലേക്ക് ഞാൻ കൊണ്ടുപോയി നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ട് വെച്ചു. അപ്പം അതേ നമ്മുടെ കാപ്പി തിളച്ച് പൊങ്ങി വരുവാണ്. അപ്പോൾ ഭാരതിൻ്റെ കാപ്പിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ എന്താണ് ചായയും പോയിട്ട് കാപ്പി ഇട്ട് വെച്ചു. അപ്പോൾ നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകുകയാണ്. അപ്പോൾ അമ്മ രാവിലെ പോയി, ഒരു 7 മണിയൊക്കെ ആയപ്പോഴത്തേനും പോയി. അപ്പോൾ ഞാൻ ജോലികളൊന്നും ചെയ്യണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ രാവിലെ അമ്മയ്ക്ക് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. മക്കൾ ഒരാൾ ഉറങ്ങുന്നു, ഒരാൾ അതുവഴിയൊക്കെ കിടന്നിങ്ങനെ കറങ്ങി ഓടിച്ചാടി നടക്കുന്നു. അപ്പം ഫ്രണ്ട്സൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ വീടിൻ്റെ മുൻവശത്തൊരു വലിയ കുഴിയാണ്, ബാക്കിൽ കയ്യാലയും കാര്യങ്ങളും രണ്ട് സൈഡിലും അപ്പുറത്തെ വീട്ടിലാരുമില്ല, ഇപ്പുറത്തെ വീട്ടിൽ ഇപ്പുറത്ത് റബ്ബർ തോട്ടമൊക്കെ ആയതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് എങ്ങും പോയി കളിക്കാൻ പറ്റുന്നില്ല. എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവന്മാർക്ക് ഭയങ്കര ബോറിങ്ങാണ്. അപ്പോൾ തിരിച്ചു പോകാമെന്ന് തന്നെയാണ് പറയുന്നത് പിള്ളേർ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ പൈപ്പിൽ നിന്ന് ഭയങ്കര സ്ലോ ആയിട്ടാണ് വെള്ളം വരുന്നത്. അപ്പോൾ ഞാൻ ആ പൈപ്പിൻ്റെ ആ സംഭവം അഴിച്ചിട്ട് ഒന്ന് ആ ഒരു നെറ്റ് പോലെ സംഭവം ഉണ്ടല്ലോ, അതൊന്ന് ക്ലീൻ ചെയ്ത് എന്നിട്ട് തിരിച്ച് ഫിറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പം അത്യാവശ്യം നന്നായിട്ട് ഫോഴ്സിൽ വെള്ളം വന്നിട്ടുണ്ട്. അപ്പോൾ ആവശ്യത്തിന് എന്താണ് പാത്രങ്ങളൊക്കെ കഴുകിയൊക്കെ വെച്ചു. അപ്പോൾ അമ്മ രാവിലെ ആണെങ്കിൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം വലിയ കഷ്ണങ്ങളൊന്നുമില്ല, തട്ടിക്കൂട്ടിച്ചിരി കപ്പളങ്ങായും അതും ഇതൊക്കെ ഇട്ടിട്ട് ഒരു സാമ്പാർ. എനിക്ക് സാമ്പാർ കുഞ്ഞിലേ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എന്താണോ വലിയ താല്പര്യമില്ല, കുഞ്ഞിലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ നമുക്കിന്ന് ദോശയാണ് കേട്ടോ രാവിലെ കഴിക്കാനുള്ളത്. അപ്പം മാവൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേരമാണ് നമ്മുടെ പാതകം കുറച്ച് വൃത്തികേടായിട്ട് കിടക്കുകയാണ്. കുറേ പ്ലാസ്റ്റിക്കും പാലിൻ്റെ കവറും ബിസ്ക്കറ്റ് പഞ്ചസാരയുടെ കവറൊക്കെ കൊണ്ടുവന്നൊക്കെ ഇരിക്കുന്നു, ഷാമ്പൂവിൻ്റെയൊക്കെ. അപ്പോൾ ഞാനതെല്ലാം നമ്മുടെ ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാനായിട്ട് വേറൊരു കവറിലേക്ക് കയറ്റി വെക്കുക, അവർ വരുമ്പോൾ കൊടുക്കാമല്ലോ. അപ്പം നമ്മുടെ പാതകമൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് പൊടിയും അതും ഇതൊക്കെ ആയിട്ട്. അപ്പോൾ അമ്മ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അമ്മയ്ക്ക് വയ്യാതെ കൂടെ ഇരിക്കുന്നതുകൊണ്ട് എല്ലാം കുറച്ച് ഇതായിട്ട് കിടക്കുകയാണ്. അപ്പം നമ്മുടെ മീൻചട്ടിയൊക്കെ അവിടെ ഇങ്ങനെ വെച്ചേക്കാണ്. മീനൊന്നും വെക്കാറേ ഇല്ല, അമ്മ മേടിക്കാറേ ഇല്ല. അതുകൊണ്ട് അതൊന്നും ഉപയോഗശൂന്യമായിട്ട് അതെല്ലാം അവിടെ ഇരിക്കുകയാണ്, നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്ന പാത്രമൊക്കെ. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് നമ്മുടെ ഒരു കുഞ്ഞു ചൂലുണ്ട് കേട്ടോ ഇവിടെ തൂക്കുന്നത്, അതും വെച്ചിട്ട് നന്നായിട്ട് ആ പൊടിയൊക്കെ ഉള്ളതൊക്കെ തൂത്തെടുത്ത് ഒന്ന് വൃത്തിയാക്കുവാണ്. വൃത്തിയാക്കിയിട്ട് ഐശ്വര്യമായിട്ട് അരിയടുപ്പിൽ ഇടാമെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ എന്താണ്, അമ്മയോട് ഞാൻ പറഞ്ഞു ചോറൊന്നും വെക്കണ്ട, കറി മാത്രം വെച്ചാൽ മതി. കാരണം സാമ്പാർ ഞാൻ വെച്ചാൽ ശരിയാകത്തില്ല, അതുകൊണ്ട് സാമ്പാർ വെച്ചാൽ മതി. അമ്മ അമ്മയ്ക്കുള്ള ദോശ ഉണ്ടാക്കിയിട്ടാണ് പോയത്. അപ്പോൾ ഇനി നമുക്ക് ചോറ് വെക്കണം, കറി എന്തെങ്കിലും സെറ്റാക്കണം, ദോശ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഇവിടെ പിന്നെ നമുക്ക് വിറകിന് വലിയ പഞ്ഞമൊന്നുമില്ല കേട്ടോ. ഫുള്ള് ഒരു സൈഡ് നിറയെ റബ്ബറും തോട്ടം ആയതുകൊണ്ട് നമ്മൾ ചെല്ലുക, ഉണക്കച്ചുള്ളിൽ പറക്കിക്കൊണ്ടിങ്ങ് വരിക, അത്രയേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് തീ കത്തുകയും ചെയ്യും, നിന്ന് കത്തുകയും ചെയ്യും കേട്ടോ. അപ്പം വിറകിന് വലിയ ക്ഷാമമില്ല. നമുക്കിപ്പം ഏപ്രിൽ മെയ് ഈ മാർച്ചൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് വെള്ളത്തിന് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മൾ പൈസ കൊടുത്തിട്ടാണ് വെള്ളം ഇറക്കുന്നത്. അത്യാവശ്യം നല്ല പൈസയൊക്കെയാണ്. അപ്പോൾ ദേ നമ്മൾ തീ കത്തിച്ച് ചെയ്താലും അന്നേരം തന്നെ കത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ടൊന്ന് കത്തി പിടിച്ചിട്ട് കലം വെക്കാമല്ലോ എന്ന് വിചാരിക്കുന്നു. അല്ലെങ്കിൽ വീണ്ടും എടുത്ത് മാറ്റിയിട്ട് വീണ്ടും കത്തിക്കണം. എപ്പോഴും എനിക്ക് കിട്ടുന്നൊരു പണിയാണ് അങ്ങനെ രണ്ടാമതെടുത്ത് മാറ്റിയിട്ട് വീണ്ടും കത്തിക്കേണ്ടി വരും. അപ്പോൾ ഞാൻ നമ്മുടെ ചൂടാറുന്നതിന് മുന്നേ നമ്മുടെ കാപ്പി കുടിക്കുവാണ്. ഇവിടെ വരുമ്പോഴാണ് ഞാൻ കേട്ടോ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് കാപ്പി കുടിക്കുന്നത്. കാരണം ഇവിടെയാണ് ഭാരതിൻ്റെ കാപ്പിപ്പൊടി കിട്ടുന്നത്. നമ്മുടെ മാവേലിക്കരയിലാണെങ്കിൽ എന്തോ റോബസ്റ്റ, പിന്നെ വേറെ എന്തോ പേരിലൊക്കെയാണ് കിട്ടുന്നത്. അപ്പം ഈ ഒരു ഫ്ലേവർ അതിനില്ല. പിന്നെ അത് കുടിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, നമുക്ക് തലവേദന എടുക്കും കാപ്പി കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ. എനിക്കതൊരു ശീലമായതുകൊണ്ട് അപ്പോൾ കുടിക്കുന്നതേ ഉള്ളൂ. അപ്പം ഈ കാപ്പിപ്പൊടി ഇനി കുറേ അങ്ങ് മേടിച്ച് ഒരു സ്റ്റോക്ക് ചെയ്ത് വെക്കണം അവിടെ. അങ്ങനെ ഞാനത് നമ്മുടെ വെള്ളം വെച്ചു. അപ്പം ഇനി നമ്മൾ ദോശ ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. ദോശയ്ക്കുള്ള മാവ് ഞാൻ തന്നെയാണ് റെഡിയാക്കിയത്. ഒരു 2.5 ഗ്ലാസ്സിനൊരു ഗ്ലാസ് നിറയെ ഉഴുന്ന്, നല്ല ഉഴുന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്രയും അരിയൊക്കെ എടുത്തു ഇട്ടു. ഒക്കുമോ ഇല്ലയോ എന്നറിയില്ല, ഏതായാലും മാവ് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ ദോശ ഉണ്ടാക്കാനായിട്ട് പോവാണ്. എന്താണ് മസാല ദോശ ഉണ്ടാക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. പിന്നെ എനിക്കങ്ങ് മടിയായിപ്പോയി കേട്ടോ. സ്വന്തം വീട്ടിൽ വന്ന് കഴിയുമ്പോഴത്തേക്കിനും നമുക്കൊരു മടി വരുമല്ലോ. പിന്നെ ഞാനും കൂടെ ആണെങ്കിൽ ഞാൻ വല്ല ബ്രെഡൊക്കെ തിന്നിട്ടിരിക്കും, ഒന്നും ഉണ്ടാക്കത്തില്ല. അങ്ങനെയാണ് പിള്ളേരുള്ളപ്പോൾ നമുക്കൊന്നും ഉണ്ടാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ ദോശ ഉണ്ടാക്കി. അപ്പം ഞാൻ എൻ്റെ മനസ്സിന് തൃപ്തിയാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല വലിയ ദോശ തന്നെ ചുട്ടു. നമ്മുടെ വീട്ടിലാണെങ്കിൽ കുഞ്ഞി ദോശയാണ് എല്ലാവരും പറയുന്നത്, അവർക്കത് മതി. അപ്പം വലിയ ദോശ ഉണ്ടാക്കാൻ ആർക്കും താല്പര്യമില്ല. അപ്പം ഞാൻ എനിക്ക് മാത്രം വലിയ ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ എല്ലാവർക്കും വലിയ ദോശയായി. അവിടെ ആണെങ്കിൽ മസാല ദോശയാണെങ്കിൽ മാത്രമേ ഉള്ളൂ കുറച്ച് വലുപ്പത്തിലെടുക്കുന്നത്, അല്ലെങ്കിൽ ആ തവി ഒഴിക്കുന്ന ആ ഒരിത് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കുക, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ ഈ കല്ല് കുറച്ച് പുതിയതായതുകൊണ്ട് ഇളകി വരാൻ കുറച്ചൊരിതുണ്ട് കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ട് തന്നെ ദോശ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കനം കുറച്ച് ഞാനെടുത്തു. അപ്പോൾ അമ്മ പുതിയ പ്ലേറ്റൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ, മഞ്ഞ കളറിലെ പ്ലേറ്റ്. അല്ലെങ്കിൽ നമ്മളെപ്പോഴും സ്റ്റീൽ പ്ലേറ്റാണ് ഫുള്ള്. അപ്പോൾ ഞാൻ അതിലേക്ക് തന്നെ എടുത്തു. അപ്പോൾ നമുക്കിനി അരി അടുപ്പിലിടണം. ഇത് റേഷൻ കടയിലെ വെള്ളയരിയാണ് കേട്ടോ.
ചാക്കരി. ഞാൻ ഇവന്മാർ കഴിക്കുകയോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഇവർ നമ്മുടെ വീട്ടിലാണെങ്കിൽ ചാക്കരി വെക്കാറേ ഇല്ല. ഇവിടെ വയറിന് പിടിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് കുത്തരിയാണ് നമ്മൾ അല്ലാതെ മേടിക്കുകയാണ്. അപ്പം ഇവിടെ കുത്തരിയില്ല, ചക്കരിയാണ്. അപ്പം ഞാൻ ടെൻഷനായി, ഇനി ഇവന്മാർക്ക് വയറ്റി, ഇവിടെ അച്ഛനും ഒക്കെ അങ്ങനെയാണ്, വയറിന് പെട്ടെന്ന് വേദനയാണ്, നോവെടുക്കുന്നതെന്നൊക്കെ പറയും ചാക്കരി കഴിക്കുമ്പോൾ. അതുകൊണ്ട് ഞാൻ പേടിച്ചാണ് ഇട്ടത്, അല്ലെങ്കിൽ നമുക്ക് വേറെ അരി മേടിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം വെള്ളം നന്നായിട്ട് തിളച്ചിട്ട് ഞാൻ നമ്മുടെ ഊട്ടയുള്ള തവി വെച്ചിട്ടാണ് അരി വാരിയിടുന്നത് കേട്ടോ. എനിക്ക് കൈ കൊണ്ടിടാൻ പേടിയാണ്, ആ ഒരു നാക്ക് ഇല്ല, ചെയ്ത് ശീലമില്ലാത്തതുകൊണ്ടല്ല, നമ്മുടെ മനസ്സിലൊരു പേടിയുണ്ട്. ഒരു വട്ടം കൈ കൊണ്ടിട്ടപ്പം വെള്ളം തെറിച്ച് വീണു. അപ്പം ആ ഒരു നീറ്റലൊക്കെ ഓർമ്മയുള്ളതുകൊണ്ട് എപ്പോഴും ഞാൻ തവിയും കൊണ്ടാണ് ഇടുന്നത്. പിന്നെ ലാസ്റ്റിലത്തെ ഇച്ചിരി പറ്റി പറ്റി ഇരിക്കുന്ന അരി നമുക്ക് കളയാനും പറ്റൂല, അത് തവിയും കൊണ്ട് അങ്ങനെ വടിച്ചെടുക്കാനും പറ്റില്ല. അപ്പം ഞാൻ വിരലുകൾ മാത്രം കലത്തിലേക്ക് വെച്ചിട്ട് ബാക്കി കൈ ഇങ്ങനെ കുത്തനെ പൊക്കി വെച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. കുറച്ച് പേടിയാണ് ഈ ആവിയും ഈ തിളച്ച വെള്ളമൊക്കെ ഇടുന്നത്. അപ്പം ഇനി അരിയിട്ടാൽ വലിയ താമസമില്ലാതെ വേകുമെന്നാണ് അമ്മ പറഞ്ഞത്. അപ്പം ഇനി ഇത് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, എനിക്ക് രാവിലെ ക്ലാസ്സുണ്ട്, അപ്പോൾ സാമ്പാറുണ്ട്. അപ്പോൾ അമ്മയാണെങ്കിൽ ഇന്നലെ ആണെങ്കിൽ നമ്മുടെ പച്ച പയർ വെന്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് വെളിച്ചെണ്ണയ്ക്കകത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി, അത്രയേ ഉള്ളൂ. അപ്പോൾ തീ നിന്ന് നല്ല ആഞ്ഞങ്ങ് കത്തുകയാണ് കേട്ടോ. വെളിയിലേക്ക് വന്നിട്ടങ്ങ് ആളി കത്തുക, നമുക്കങ്ങോട്ട് അടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ കൈക്കൽ തുണിയൊക്കെ വെച്ചിട്ട് ഓരോ കമ്പായിട്ട് കുത്തി കുത്തി അകത്തേക്ക് കയറ്റി വിടുകയാണ്. അപ്പോൾ ഞാൻ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരു 2-3 പേരൊക്കെ എന്നോട് വന്നിട്ട് ചേച്ചി യൂട്യൂബ് ചാനലുള്ള ചേച്ചിയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കറുകച്ചാലിൽ വന്ന സമയത്തും എനിക്കതിന്റെ എന്നെക്കാട്ട് മൂത്താണോ ഇളയതാണോ എന്ന് എനിക്കറിയില്ല, അവർ ഹസ്ബൻഡും കൊച്ചും ഈ പുള്ളിക്കാരി ഉണ്ടായിരുന്നു. അതിന്റെ പേര് എനിക്കൊന്ന് ലിബിന്നോ ലൈബിന്നോ അങ്ങോട്ടാണ് എനിക്ക് തിരിഞ്ഞത്. ബസ്സിന്റെ സൗണ്ട് കാരണം ആ ഒരു ഇതിന്റെ ഇടയ്ക്ക് ശരിക്കും കേട്ടില്ല. എന്നോട് ചോദിച്ചു it's me ഗോപികയല്ലേ യൂട്യൂബ് ചാനലിലേന്ന്. എനിക്ക് അപ്പം ഞാൻ പുള്ളിക്കാരി ആദ്യം കണ്ടപ്പോൾ നമുക്കറിയില്ലല്ലോ ആരാന്ന്. എന്നെ ഇങ്ങനെ കൈ കാണിച്ച് വിളിച്ചു. അപ്പോൾ ഞാൻ എന്നെ തന്നെയാണോന്നറിയാണ്ട് തിരിഞ്ഞൊക്കെ നോക്കിയപ്പം ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അപ്പം ഞാൻ ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്താണ്, അപ്പോൾ ദേ ദോശയും കറിയൊക്കെ ആയി. നമ്മുടെ സിദ്ധാർത്ഥ് വന്നിട്ട് അമ്മച്ചി വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അവന് ഒരു ദോശയും സാമ്പാറും കൊടുത്തു. അപ്പം നമ്മളിവിടെ ഇങ്ങനെ ദോശക്കല്ലിലാണെങ്കിൽ നമ്മുടെ തൊണ്ട് ചെത്തിയിട്ട് ഈ സംഭവമാണ് കേട്ടോ തേക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു അവൻ ദോശ സാമ്പാർ, അവന് ചില സാമ്പാർ ഇഷ്ടപ്പെടും, ചില സാമ്പാർ ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ ഈ സാമ്പാർ കണ്ടപ്പോൾ അവനെ ആദ്യം കണ്ടപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഇച്ചിരി ഒന്ന് നക്കി നോക്കിയപ്പോൾ സൂപ്പറാ ഗീത അമ്മൂമ്മയുടെ സാമ്പാറെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും വന്ന് ദോശ മേടിക്കുകയാണ്. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ദോശ ഉണ്ടാക്കുകയാണ്. കയ്യോടെ കയ്യോടെ ചൂടായിട്ട് ഉണ്ടാക്കുകയാണ്. അല്ലെ ഉണ്ടാക്കി ഉണ്ടാക്കി ഒത്തിരി ഇങ്ങനെ വെക്കണ്ടല്ലോ, ബാക്കി വരുന്ന മാവെടുത്ത് വെക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു 1.5 മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ അരി വെന്ത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ടാസ്ക്കാണ് അരി ഊറ്റുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ അരി ഊറ്റുന്ന പാത്രമാണ് ഞാൻ മാവേലിക്കരയ്ക്ക് കൊണ്ടുപോയത്. അപ്പോൾ ഇവിടെ ഞാൻ ഇത് വെച്ചിട്ടാണ് ഊറ്റുന്നത്.
അപ്പോൾ നമ്മുടെ ഈ അടുപ്പ് ഇച്ചിരി മുന്നോട്ട് തെള്ളി നിൽക്കുകയാണേ. അപ്പോൾ എനിക്കൊരു പേടിയുണ്ട് ഊറ്റാനേ, തിളച്ച കഞ്ഞിവെള്ളം. അപ്പോൾ ഞാൻ ആദ്യം തുറന്ന് വെച്ചാൽ വലിയ ഫോഴ്സിലുള്ളത് ആദ്യം ഒഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ പിടിച്ച് വെച്ച് വെള്ളം കളഞ്ഞ് കുറച്ച് കുറച്ചായിട്ട് വെള്ളം വരുന്നൊരു ഇതുണ്ടല്ലോ, ആ സമയമാകുമ്പോഴേ ഇങ്ങനെ കമത്തിയിടത്തുള്ളൂ. എനിക്ക് പേടിയാണ്, ഏറെ വെള്ളം ഉണ്ടെങ്കിൽ അഥവാ ഒന്ന് തെറ്റിപ്പോയെങ്കിലും നമ്മുടെ മേത്തേക്ക് വീഴുമല്ലോ. അപ്പം ഞാൻ സേഫായിട്ട് നമ്മുടെ ചോറും കലത്തിനെ ലാൻഡ് ചെയ്യിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പിള്ളേരെയൊക്കെ ഓടിച്ചു വിടും, ഓടിക്കോ രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞ് ഓടിച്ചു വിടും കേട്ടോ. എല്ലാത്തിനും എനിക്ക് പേടിയാണ് കേട്ടോ തിളച്ച വെള്ളം, അയ്യോ. അപ്പോൾ അരി ഊറ്റി തട വാർത്തിട്ടു. എന്നിട്ട് നമ്മുടെ കമ്പും കോലൊക്കെ മാറ്റി വെച്ചിരുന്ന് പുകയുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ പല്ല് തേച്ചിട്ട് വന്നപ്പോൾ ഒരു 10 മണിയൊക്കെ ആയി. അങ്ങനെ അതെ നമ്മൾ ദോശ കഴിക്കാൻ പോകണം. ദോശയും സാമ്പാറും ഞാൻ ഉണ്ടാക്കിയത് കൊണ്ടാണെന്ന് പറയുന്നില്ല, നല്ല ദോശയായിരുന്നു കേട്ടോ. നല്ല സോഫ്റ്റായിട്ടിരുന്നു, അങ്ങ് ഭയങ്കരമായിട്ട് പുളിച്ചു അങ്ങനെയൊന്നുമില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മക്കൾ വെളിയിലിറങ്ങിയിട്ട് മണ്ണിൻ്റെ അകത്ത് കളിയാണ് കേട്ടോ. കാക്കത്തൂവലാണോ കോഴിത്തൂവലാണോ എന്നറിയത്തില്ല, ഏതാണ്ടൊക്കെ കിടപ്പുണ്ട്. അപ്പം അടുപ്പ് കൂട്ടി എന്താണ് പാത്രം വെച്ച് ചിരട്ട സ്പൂണ് ഏതാണ്ടൊക്കെ എടുത്ത് കോരുവാണ്. അമ്മച്ചി വാ വാ എന്നും പറഞ്ഞ് എന്നെ വിളിക്കുക. അപ്പോൾ ഇവർ നമ്മൾ ചെന്നിരുന്നില്ലെങ്കിൽ രണ്ടും കൂടെ പൊരിഞ്ഞടിയാണ്. അത് കാരണം പിന്നെ ഞാൻ രണ്ടിൻ്റെ ഇടയ്ക്ക് പോയിരുന്നു. അപ്പം നമ്മുടെ അമ്പാടി ഇങ്ങനെ കുത്തി കുത്തി എടുക്കുക. അപ്പം ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇങ്ങനെ എന്ത് വെള്ള കളറിൽ പൊങ്ങി നിൽക്കുന്നു. നമ്മുടെ പൈപ്പ് ലൈനിൻ്റെ മണ്ടയ്ക്കത്തെ മണ്ണാണ് ഇവന്മാർ കോരിയെടുത്തത് മുഴുവൻ. പിന്നെ ഞാൻ തിരിച്ചിട്ട് സെറ്റാക്കി വെച്ചു. അങ്ങനെ ഞാൻ രാവിലെ തന്നെ നമ്മുടെ തുണിയെല്ലാം കൂടെ ഞാൻ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അമ്പാടിയാണ് രാത്രി മൂത്രമൊഴിച്ചു. അപ്പം നമ്മുടെ പുതച്ചതും ബെഡ്ഷീറ്റും അതൊക്കെ അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഞാൻ സെപ്പറേറ്റ് എല്ലാം മുക്കി വെച്ചപ്പോൾ ഞാൻ അത് അലക്കിയിടുവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇവന്മാർ അടി ഇടിയും ബഹളമാണ്. ഞാനവിടെ റോഡ് സൈഡാണ് നമ്മുടെ വീട്. എടോ അതോ അതോ എന്നും പറഞ്ഞിട്ട് കലിപ്പിച്ച് മാറിയിരിക്കടാ, നീ അങ്ങോട്ട് പോടാ, നീ ഇങ്ങോട്ട് പോടാന്ന് പറഞ്ഞ് കലിപ്പിക്കുകയാണ്. അങ്ങനെ അമ്മയുടെ ഒരു ജോഡി എന്റേത് മക്കളുടെ എല്ലാം ഞാൻ കഴുകിയിട്ടു വെയിലോടെ. കുറച്ചുകൂടെ വെയിൽ വന്നാൽ അവിടെ നിന്ന് അലക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ അമ്മ വെന്ത് വെച്ചിരുന്ന പയർ ഞാനെടുത്ത് വെളിയിൽ വെച്ചു. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെളിയിൽ വെച്ചിട്ട് ഇച്ചിരി തണുപ്പ് പോയി കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ചീനച്ചട്ടി വെച്ചു. ഈ ചീനച്ചട്ടി പന്ന ചീനച്ചട്ടി കേട്ടോ, നമ്മുടെ അവിടെ വരുന്ന തമ്പി എന്ന് പറഞ്ഞ ചേട്ടനോട് മേടിച്ചതാണ്. പക്ഷേ അതിൻ്റെ ഉള്ളു കണ്ടോ, ഈ ഒരു നിറവ്യത്യാസം, അഴുക്ക് മെറ്റീരിയലാണെന്ന് തോന്നുന്നു. അപ്പം എണ്ണ ഒഴിച്ചു, എണ്ണ ചൂടായി. എന്നിട്ട് ഈ പയറെല്ലാം കൂടെ കുടഞ്ഞ് അതിലേക്ക് ഇട്ടു. എന്നിട്ട് ഇങ്ങനെ ഇതാക്കുവാണ്. കുറച്ചുകൂടെ എണ്ണയും കൂടെ വേണം. അപ്പം അമ്മയ്ക്ക് കൊളസ്ട്രോളോ എന്ത് കരൾ വീക്കം അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അത് കാരണം ഞാൻ കുറച്ച് എണ്ണ മതി എന്ന് വിചാരിച്ചപ്പം ഇവന്മാർക്ക് ഇച്ചിരി കൂടെ മൊരിയണം, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു. അപ്പോൾ ഇനി എന്താണ്, നമുക്ക് സാമ്പാറായി, ചോറായി, രാവിലത്തെ കഴിഞ്ഞു, മെഴുക്കുപുരട്ടിയായി. അപ്പോൾ ഇനി ഞാൻ മീനും ഇറച്ചിയൊന്നും ഇല്ലായിരുന്നു നമുക്കപ്പം മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞി ചീനച്ചട്ടി വെച്ചിട്ട് ഇച്ചിരി സബോളയും എന്താണ് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചുമ്മാ ഒന്ന് വാട്ടിയെടുത്ത് 2 മുട്ട പൊട്ടിച്ച് അതിലേക്ക് അങ്ങ് ഒഴിച്ചു. നമ്മുടെ വീട്ടിലാകുമ്പോൾ എങ്ങനെ ഏത് പാത്രത്തിലുണ്ടാക്കിയാലും എന്താ ആരും ചോദിക്കത്തില്ല. ഇപ്പുറത്തൊക്കെ ഇവിടെയൊക്കെ ആണെങ്കിലല്ലേ നമുക്ക് അതുണ്ടാക്കാൻ ആ ഒരു പാത്രമുണ്ട്, പിന്നെ എന്തിന് ഇതിലുണ്ടാക്കിയെന്ന് ചോദ്യം വരും. ഇവിടെ ആകുമ്പം നമ്മുടെ വീടല്ലേ, എന്തിൽ വേണേലും ഉണ്ടാക്കി എന്തിൽ വേണേലും തിന്നാം. അപ്പം അപ്പന്മാർ പുറകെ പോയപ്പോൾ കുറച്ചടുക്കി പിടിച്ചു.
രണ്ട് പേർക്കും മുട്ട താല്പര്യമില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, ഞാനെടുത്തു സാമ്പാറും മെഴുക്കുപുരട്ടിയും എന്താണ് നമ്മുടെ ചോറും എല്ലാം ആയിട്ട് ഇനി ഒരു പിടി പിടിക്കാൻ പോവാണ്. റേഷൻ കടയിലെ അരി ആയതുകൊണ്ട് എനിക്ക് വലിയ താല്പര്യമില്ല. എനിക്ക് ഈ ചാക്കരിയോട് വലിയ താല്പര്യമില്ല കേട്ടോ. എനിക്ക് കുത്തരിയാണ് ഇഷ്ടം. അപ്പോൾ ഇതേണ്ട ഇവനെ ഞാൻ കണ്ടെത്തി കേട്ടോ. ഇത് കഴുകി ഞാൻ വെച്ചടിച്ചുകൊണ്ട് പോയാലോ എന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അമ്മയുടെ കയ്യിൽ എന്ത് നല്ല സാധനം ഇരുന്നാലും അമ്മയെ തരാവോ ചോദിച്ചിട്ട് മേടിച്ചുകൊണ്ടും. പക്ഷെ ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത് കൊണ്ട് ഇത് കൊണ്ടുപോകുന്ന റിസ്ക് ആയതുകൊണ്ട് മാത്രം ഞാൻ കൊണ്ടുപോയില്ല. അപ്പോൾ വൈകുന്നേരമായി കാപ്പിയൊക്കെ ഇടുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു ഡേ ഇൻ my life അല്ല പകുതി ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, ബൈ.